കർക്കിടകത്തിലും മഴക്കാലത്തും അതുപോലെ തന്നെ നമ്മുടെ ശരീര സംരക്ഷണത്തിന് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ആട്ടിൻകാൽ സൂപ്പാണ് കേട്ടോ ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. ചില ആൾക്കാർക്കാണെങ്കിലും അതുപോലെ കൊച്ചുകുട്ടികൾക്കാണെങ്കിൽ പോലും ഈ മട്ടൻ്റെ കാൽ സൂപ്പ് കുടിക്കാൻ ഭയങ്കര മടിയാണ്. കാരണം അതിൻ്റെ ഒരു വല്ലാത്ത സ്മെല്ലും അതുപോലെ ടേസ്റ്റും ഒക്കെ കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്കും ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ആടിൻ്റെ കാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ചെറിയ പീസുകളാക്കി ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനിപ്പം ആ ഒരു മണമൊക്കെ ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഇരുപത് മിനിറ്റോളം ഒരു ഒരര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ രണ്ട് സ്പൂൺ വിനാഗിരിയും ചേർത്ത് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും അതുപോലെ തന്നെ കുരുമുളകും മുഴുവൻ മല്ലിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ആട്ടിൻകാൽ എത്ര എണ്ണം ഉണ്ടോ അതിനനുസരിച്ച് എടുക്കാം. അപ്പം ഈ അളവുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചൊക്കെ എടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇത് കുക്കറിലാണ് വെക്കുന്നത്. അപ്പം നല്ല രീതിയിൽ ഇത് വാഷ് ചെയ്തെടുത്തിരിക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ആ ഒരു കറുപ്പ് കളറൊക്കെ കാണുന്നതുകൊണ്ട് നിങ്ങൾ വിചാരിക്കേണ്ട അതിൻ്റെ ആ ഒരു അഴുക്ക കാര്യങ്ങളാണ്, അങ്ങനെയല്ല. ഇപ്പം നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് കറുത്ത മുട്ടനാടിൻ്റെ കാലാണ്, അതുകൊണ്ട് ആ ഒരു കറുപ്പ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇനിയിപ്പം നമ്മൾ ആ മസാല മുഴുവൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആട്ടിൻ്റെ കാലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ട്രഡീഷണൽ വേയിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു ഗുണം കിട്ടുന്ന രീതിയിൽ ചെയ്യാമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ മൺകലത്തിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് സാഹചര്യം നല്ലതല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കങ്ങനെയൊന്നും ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിവിടെ കുക്കറിലാണ് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അത്യാവശ്യം വലിയൊരു കഷ്ണം കറുവാപ്പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കുറച്ചധികം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് വെച്ചിട്ട് ഒരുപാടായി പോകരുത്. ആ ആട്ടിൻ്റെ കാല് കിടക്കുന്നതിന് കുറച്ചുകൂടെ മുകളിലായിട്ട് നിൽക്കുന്ന രീതിയിൽ വെള്ളം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ടൊരു നാലോ അഞ്ചോ വിസിൽ അടിച്ചതിന് ശേഷം ദാ ഇതുപോലെ നല്ല രീതിയിൽ അതിൻ്റെ ആ കാലൊക്കെ വെന്ത് ആ എല്ലിനകത്തുള്ള എല്ലാ ഗുണങ്ങളും നമ്മുടെ ആ ഒരു ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. നല്ല രീതിയിൽ ആ സൂപ്പായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പച്ച മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കിടു ടേസ്റ്റാണ്, യാതൊരുവിധ സ്മെല്ലോ കാര്യങ്ങളോ ഇല്ല. നല്ല രീതിയിൽ ആരോഗ്യ സംരക്ഷണം കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പം റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണേ.